ഇപ്പോൾ തമ്പി സാറ് വളരെ ചെറുപ്പത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി. എനിക്ക് തോന്നുന്നു ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് ആദ്യത്തെ സിനിമ സംഭവിക്കുന്നത് അല്ലേ?
ഇരുപത്തിനാലാമത്തെ വയസ്സ്.
ആ ഡേവിഡ് ഡേവിഡ്. അപ്പോൾ ആ സമയത്ത് അവിടെ മുതൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സാറിൻ്റെ എല്ലാ സിനിമകളും സാറ് ചെറുതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഒന്നോ രണ്ടോ സീനുകൾ അഭിനയിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഡയറക്ടർ ഒന്നോ രണ്ടോ സിനിമ കഴിഞ്ഞാൽ ഇപ്പോൾ ദിലീഷ് പോത്തനെ പോലുള്ളവരൊക്കെ അവർ അഭിനേതാക്കളും കൂടിയാണ്. അപ്പോൾ സാറ് അന്ന് ത്രൂ ഔട്ട് ഇതുപോലെ അഭിനയത്തിലേക്ക് തിരിയാതിരുന്നതിന് കാരണം ഈ സംവിധാനത്തിലെ തിരക്ക് കാരണമാണോ? സാറൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ
ഞാൻ പതിനാറാം പതിനാറാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത് സിനിമയിൽ. പതിനാറാമത്തെ വയസ്സിൽ പ്രകൃതി മനോഹരി എന്ന് പറഞ്ഞ ഡയറക്ടർ ജി എസ് പണിക്കരുടെ സിനിമയിൽ, ആ സിനിമയിൽ അഭിനയിക്കാനാണ് ഞാൻ ആദ്യം വരുന്നത്. അന്ന് മറ്റേ ഈ ഓഡിഷൻ ചെയ്തിട്ടാണ്. അന്ന് അന്നത്തെ ഓഡിഷൻ എന്ന് പറഞ്ഞാൽ പത്രത്തിലൊക്കെ പരസ്യം കൊടുത്ത് എഴുതി അവിടെ പോയി അഭിനയിച്ച് കാണിച്ച് അങ്ങനെ വന്നു. പക്ഷെ എനിക്ക് അവിടെ വെച്ചാണ് എനിക്ക് തോന്നിയത് എനിക്ക് എൻ്റെ തട്ടകം ഒരു സംവിധാനമാണെന്ന് എന്തോ നമുക്കങ്ങനെ ഒരു ഇല്യൂഷൻ തോന്നുകയാണ്.
സംവിധാനമാണ്
അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിനുവേണ്ടി ശ്രമം ആരംഭിച്ചു. അങ്ങനെയാണ് ബാലേന്ദ്ര മേനോൻ സാറിൽ എത്തുന്നത്.
വളരെ ചെറുപ്പത്തിൽ തന്നെ അല്ലേ?
അദ്ദേഹത്തോടൊപ്പമാണ് ഞാൻ നിന്നത് അഞ്ചു വർഷം. അതിനുശേഷമാണ് ഡയറക്ടറാവുന്നത്.
അത് മേനോൻ സാറ് തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റ്.
ആ മേനോൻ സാർ തന്നെയാണ് ആ സിനിമ സംഭവിക്കാൻ കാരണക്കാരൻ. ഞാൻ ഇപ്പോഴും എൻ്റെ ഗുരുവും മെന്ററും എല്ലാം അദ്ദേഹം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആരംഭിച്ചതാണ് എൻ്റെ സിനിമാ ജീവിതം. ഞാൻ അപ്പം എൻ്റെ സിനിമകളിൽ തന്നെ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരിക്കുമ്പോഴും ബാലേന്ദ്ര മേനോൻ സാറിൻ്റെ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
പക്ഷെ ത്രൂ ഔട്ട് സാർ ഒരു നടനായിട്ട് ആ ഒരു തിരക്കിലേക്ക് പോവാതിൻ്റെ കാരണം മനഃപൂർവ്വമായിരുന്നു ആ ഒരു സൈഡിലോട്ട് നോക്കാതെ.
അല്ല, അത് അന്ന് ഒരു രസമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ കൂടുതൽ നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തിരുന്നത് ഡയറക്ഷൻ തന്നെയാണ്. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പലതിലും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, സീരിയൽസിലും അഭിനയിച്ചിട്ടുണ്ട്.
ഓ,
എനിക്ക് തോന്നുന്നു ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ മെഗാ സീരിയൽ ഞാൻ ഒരു മെയിൻ വേഷം ചെയ്തതാണ്. ആദ്യമായിട്ട് കേരളത്തിൽ മെഗാ സീരിയൽ ഉണ്ടാവുന്നത് ദൂരദർശന്റെ വംശം എന്ന സീരിയലാണ്. അത് നമ്മുടെ ചീഫ് സെക്രട്ടറിയൊക്കെ ആയിരുന്ന I S Jayakumar സാറാണ് സ്ക്രിപ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് അനിയൻ ശ്രീകുട്ടനാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത് വംശം. അതിലാണ് ഞാൻ പ്രധാന വേഷം ചെയ്തിട്ടുള്ളത്. അതാണ് ആദ്യത്തെ മെഗാ സീരിയൽ. അപ്പോൾ കുറേ സിനിമകളും സീരിയലും ഒക്കെ ചെയ്തു. അപ്പോൾ അഭിനയം എന്ന് പറഞ്ഞാൽ അന്നും എനിക്ക് ഇഷ്ടമാണ്, ഇന്നും ഇഷ്ടമാണ്. കാരണം നമുക്കൊരു സംവിധായകൻ്റെതായ സമ്മർദ്ദങ്ങളില്ലാതെ ഒരു സെറ്റിൽ പോയി ഇരിക്കാൻ പറ്റുന്ന നടനായിട്ടാണ് എനിക്ക് പറ്റുള്ളൂ. മറ്റൊരു സംവിധായകൻ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ടെൻഷനാണ്. ഒരു ഒരു സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളും, ഷൂട്ടിങ് കഴിഞ്ഞ് തിയേറ്ററിലെത്തിയ പടം എന്തായാലും നെഗറ്റീവായാലും പോസിറ്റീവായാലും എന്തായാലും അത് തിയേറ്ററിലെത്തുന്നവരെയുള്ളൊരു ഭയങ്കര ഒരു സമ്മർദ്ദം ഭയങ്കരമാണ്. പക്ഷെ ഒരു നടൻ അത്ര വലിയ ടെൻഷൻ
അപ്പോൾ സ്വന്തം സംവിധാനം സ്വന്തമായി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കുമ്പോഴും ടെൻഷൻ ഉണ്ടല്ലോ.
അല്ല. അങ്ങനെ അഭിനയിക്കാൻ വേണ്ടി ഞാൻ എനിക്ക് വേഷത്തിന് വേണ്ടി ഞാൻ സിനിമ ഇന്ന വേഷം ഞാൻ ചെയ്യുമെന്ന് നിങ്ങൾ സിനിമയിൽ വെച്ചിട്ടില്ല.
അതൊരു
പലപ്പോഴും എൻ്റെ സിനിമയിൽ ഞാൻ അഭിനയിക്കുന്ന യാദൃച്ഛികമായി സംഭവിക്കുന്നതാണ്. അതിൽ തന്നെ ഞാനൊരു പ്രധാന വേഷം ചെയ്തു എന്ന് പറഞ്ഞാൽ അവിട്ടം തിരുനാൾ ആരോഗ്യ ശ്രീമാൻ എന്ന സിനിമയാണ്. അത് ഞാൻ എനിക്ക് വേണ്ടി വെച്ചിരുന്ന വേഷമേ അല്ലത്. അത് എൻ എൽ ബാലകൃഷ്ണൻ ബാലകൃഷ്ണൻ ബാലേട്ടന് വേണ്ടി വെച്ചിരുന്ന വേഷം. അദ്ദേഹത്തിന് ആക്സിഡന്റ് പറ്റി, പിന്നെ എങ്ങനെയും പടം തീർത്തേ പറ്റൂ, ആ പോർഷൻ മാത്രം ബാക്കി വന്നപ്പോൾ അപ്പോഴും എൻ്റെ ഗുരുവായ ബാലേന്ദ്രൻ സാറാ പറഞ്ഞു ഇനി വേറെ ആരെയും നോക്കേണ്ടത് തമ്പി എന്നെ അഭിനയിച്ചാലെന്ന്. അതാണ് ഞാൻ എൻ്റെ സിനിമകളിലൊരു പ്രധാന വേഷം എന്ന് പറയുന്നത്. ഇതൊക്കെ ഞാൻ പലപ്പോഴും സംഭവിക്കുന്ന, ഇപ്പം ഒരു ഒരു സീൻ എഴുതി വരുമ്പം ആ സീനിന് പറ്റിയ ഒരു ഒരാൾ വേണം.
ബാക്കി നമ്മൾ ടാക്സി ഡ്രൈവറായിട്ടും അല്ലേ തിരുത്തൽവാദിയിലൊക്കെ
അപ്പൊ ചിലപ്പോൾ ആ ശരിയാണ്, വേറെ ആരും ആ ശരി നീ ഇങ്ങനെ ചെയ്യാം, അങ്ങനെയൊക്കെ പലപ്പോഴും സംഭവിച്ചിട്ടുള്ളൂ. അത് ഞാൻ പ്ലാൻ ചെയ്തങ്ങനെ റോളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. മറ്റു പല സിനിമകളിലും ചെയ്തിട്ടുണ്ട്.
അത് കുറച്ചുകൂടി ടെൻഷൻ ഫ്രീ ആണ് വേറെ സംവിധായകരുടെ സിനിമയിൽ അഭിനയിക്കും.
അതെ, പല സുഹൃത്തുക്കൾ, ഇപ്പൊ കമൽ കമലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. കമലിന്റെ മൂന്ന് പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു പലരുടെ ടി കെ രാജീവ് കുമാറിന്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. മറ്റേ അതുപോലെ prithviraj വളരെ നിർബന്ധപൂർവ്വം ഞാൻ തന്നെ ചെയ്യണമെന്ന് വെച്ചിട്ട് അയാളുടെ ഒരു സിനിമയിൽ തെമ്മാടി അങ്ങനെ ഒരു പേര്, താന്തോന്നി, സോറി, താന്തോന്നി താന്തോന്നി സിനിമയിൽ ഒരു വേഷം ചെയ്തു.
താന്തോന്നി താന്തോന്നി.
അങ്ങനെ കുറേ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയം എനിക്ക് അന്നും ഇഷ്ടമാണ്, ഇന്നും ഇഷ്ടമാണ്. അത് കുറച്ച് <laughs> ചെയ്യാൻ താല്പര്യമുള്ളത് തന്നെയാണ്. അപ്പൊ ഇതിലിങ്ങനെ രമേഷ് രമേഷ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെയ്യുന്ന സ്ഥിരം ചെയ്യുന്ന വേഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വേഷമാണ് ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങനെ ഉണ്ടായതൊക്കെ ജനം പറയണം.